ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി സാധനം ഉണ്ടാക്കാൻ പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു ദോശയാണ് കേട്ടോ. ദോശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റാഗി ഉണ്ടല്ലോ, റാഗി വെച്ചിട്ടുള്ള ഒരു ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ റാഗി വെച്ചിട്ടുള്ള ദോശ ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് റാഗി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് റാഗി പൊടിയല്ല, റാഗി തന്നെയാണ്, പൊടിക്കാത്ത സാധനം തന്നെയാണ്. കുറച്ച് പച്ചരിയുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ദോശ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ തലേന്നേ വെള്ളത്തിലിടണം. ഇത് സംശയം ഉണ്ടെങ്കിൽ ഇതാണ്, കണ്ടോ, ഇതാണ് റാഗി. ഇതാ ഇതാ റാഗി. ഞാൻ ടൗണിൽ പോയപ്പോൾ വാങ്ങി വെച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ ഇതിൽ നിന്നൊരു അര ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അത്ര തന്നെ റാഗിയും എടുത്ത് വെള്ളത്തിലിട്ട് വെക്കും. തലേന്ന് രാത്രിയിലെ വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട് രാവിലെ നമ്മൾ നന്നായിട്ട് അരയ്ക്കും. പക്ഷേ അരയ്ക്കുമ്പോൾ റാഗി അങ്ങനെ അരഞ്ഞ് കിട്ടില്ല, അതിൻ്റെ തൊലി ഉണ്ടാവും, ബാക്കിയൊക്കെ അരഞ്ഞ് കിട്ടും. അപ്പോൾ അത് വെച്ചിട്ടാണ് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഈ റാഗി ഞാൻ ഉപയോഗിക്കുന്നത് വെച്ചാൽ എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ ഇതിന് ഈ റാഗി നമ്മൾ എന്താണ് വെയിറ്റ് കുറക്കാൻ നല്ല സാധനമാണ്. പക്ഷെ കൂടുതൽ കഴിക്കാൻ പാടില്ല, കുറച്ചളവിൽ നമ്മളിത് റാഗി കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ വിശപ്പ് പെട്ടെന്ന് നിയന്ത്രിക്കാൻ പറ്റും. അധികം വിശക്കില്ല ഇത് കഴിച്ച് കഴിഞ്ഞാൽ. അതാണ് ഇതിൻ്റെ വലിയ ഗുണം. പിന്നെ രണ്ടാമത്തേന്ന് വെച്ചാൽ ഇതിനകത്ത് നല്ല ഫൈബറുണ്ട്, പിന്നെ പൊട്ടാസ്യം ഉണ്ട്, മാഗ്നീഷ്യം ഉണ്ട്. ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ സാധാരണ ചെറിയ കുട്ടികൾക്കാണ് ഇത് അരച്ചു കൊടുക്കുന്നത്. ഞങ്ങളിവിടെ ഇതിനെ മുത്താറി എന്നാണ് പറയുക. പല സ്ഥലത്ത് പല പേരായിരിക്കും. പിന്നെ റാഗി എന്നും പറയും. അപ്പോൾ ഇതാണ് ഇതിൻ്റെയൊക്കെ ഗുണം, നല്ല ഗുണമാണ്. സാധാരണ ഇത് കുട്ടിയൊക്കെ കൊടുക്കല്, വലിയവർ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ചില ആൾക്കാർ മാത്രമേ കഴിക്കാറുള്ളൂ. അങ്ങനെ അധികം ആരും ഉപയോഗിക്കുന്നത് കാണുന്നില്ല. അപ്പോൾ വളരെ നല്ലൊരു സാധനമാണിത്. ഇത് പൊടിച്ചിട്ടാണെങ്കിൽ നമുക്ക് മില്ലിൽ കൊണ്ടുപോയി പൊടിക്കുക. പൊടിച്ചിട്ട് അരിയുടെ കൂടെ നമുക്ക് അരച്ച് ദോശ ഇടാം. ഇല്ലാണ്ട് ഇത് മാത്രമായിട്ടും ദോശ ഇടാം. പക്ഷേ എനിക്ക് അങ്ങനെ ഇത് മാത്രമായിട്ട് കഴിക്കുമ്പോൾ ഒരു എന്തോ ഒരു ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ അരിയും കൂടി ഇട്ടത്. പൊടിച്ചിട്ടാണെങ്കിൽ നല്ല കളറ് കിട്ടും. പൊടിക്കാതെ കൊണ്ട് അത്ര വലിയ കളറൊന്നും ഉണ്ടാവില്ല, ഒരു മാതിരി ലൈറ്റ് കളറായിരിക്കും. അപ്പം അങ്ങനെ ആണ് ഇതിൻ്റെ ഒരിതെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കുറേ നാളിന് മുമ്പാണ് റാഗി ദോശ ചുട്ടിട്ടുള്ളത്, കഴിച്ചത്. ഇപ്പോൾ കുറേ നാളായി കഴിക്കാറൊന്നുമില്ല. ഇപ്പോൾ രണ്ടാമതും എടുത്ത് വെച്ച് കുറച്ച് മെനക്കെട്ട പണിയായതുകൊണ്ടാണ്. വലിയ ടേസ്റ്റൊന്നും അങ്ങനെ ഉണ്ടാവുകയും ചെയ്യില്ല, മധുരമൊന്നും ചേർക്കുന്നില്ലല്ലോ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അതിപ്പോൾ ചില ആൾക്കാരിപ്പോൾ ഷുഗറൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്, റാഗി നന്നായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട് ഇപ്പോൾ. പക്ഷേ ഷുഗർ അങ്ങനെ കുറയൊന്നും ചെയ്യില്ല കേട്ടോ. ഇത് നല്ലോണം നമ്മൾ അരിയുടെ അത്ര തന്നെ ഇത് എടുത്തു കഴിഞ്ഞാൽ ഷുഗറൊന്നും കുറയാൻ പോകുന്നില്ല. കുറവായിരിക്കണം, കുറച്ചെടുത്തിട്ട് കഴിക്കണം, അപ്പോൾ നമ്മൾ കുറയും. അപ്പോൾ വാ, നമുക്ക് വീഡിയോ കാണാം, ദോശ ഉണ്ടാക്കുന്ന വീഡിയോ കാണാം. ബാ ബാ ബാ. ഇത് നമ്മൾ കുറച്ച് അരിയും കുറച്ച് നമ്മുടെ എന്താണ് പറയുക, റാഗി, ചിലയിടത്ത് ഇത് മുത്താറി എന്ന് പറയും. റാഗി ഇതാ ഉണ്ടോ. ഞാൻ അര ഗ്ലാസ് അരിയും അത്ര തന്നെ റാഗിയും കൂടിയാണ് ഇട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇന്നലെ വെള്ളത്തിലിട്ടാണ്, ഇന്നലെ ഒരു 8 മണിയാകുമ്പോൾ, നൈറ്റ് ഒരു 8 മണിക്ക് ഇട്ടതാണ്. രാവിലെ 6 മണിയായിട്ടുണ്ട്. അന്നേരം നല്ലോണം ഞാൻ കഴുകിയെടുത്തായിരുന്നു. കഴുകിയിട്ടാണ് ഈ വെള്ളം ഒഴിച്ചിട്ടത്. അപ്പോൾ ഈ വെള്ളം കൂടി നമുക്ക് കഴുകി മാറ്റാം. എന്നിട്ടിത് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല കഴുകിയിട്ട് ജാറിനകത്തോട്ടിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് രാവിലത്തേക്ക് നല്ലൊരു പലഹാരമാണ്. നമുക്ക് ഉഴുന്നും കൂടി വേണമെങ്കിൽ ഇട്ട് വെച്ചാൽ ഇത് ഇഡ്ഡലി ആക്കിയിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇത് ദോശയ്ക്കാണ് ഇട്ടേക്കുന്നത്, ഉഴുന്ന് ചേർക്കാതാണ് ഇട്ടേക്കുന്നത്. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ ഇത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് കിട്ടിയിരിക്കുന്നത്. അരച്ചപ്പോൾ കുറച്ച് അരഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ തൊലി ഉണ്ടാവും. അതായത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ചെറിയൊരു ലൈറ്റ് കളറാണ് ആയിട്ടുള്ളത്. കണ്ടോ?
ഇത് നമ്മൾ പൊടിയല്ല, റാഗി അങ്ങനെ തന്നെ ഇട്ട് നമ്മൾ അരച്ചതാണ് അരിയുടെ കൂടെ. തേങ്ങയൊന്നും ഞാൻ ചേർത്തിട്ടില്ല, റാഗിയും പച്ചരിയും മാത്രമാണ്. നമുക്ക് വേണമെങ്കിൽ റാഗി പൊടിപ്പിച്ചിട്ട് അരിയുടെ കൂടെ അരയ്ക്കാം, അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതുപോലെയും ചെയ്യാം. ഇപ്പോൾ റാഗി പൊടിയിട്ടുള്ള ദോശ ഇനിയൊരു ദിവസം ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ സാധാരണ ഇങ്ങനെയാണ് ഉണ്ടാക്കുക. അത് നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മൾ ഈ നല്ല ആരോഗ്യത്തിനുള്ളതാണിത്. അതുകൊണ്ടാണ് ഷുഗറൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ ചെയ്യാം. കാരണം അരിയിനെയും കാട്ടിയും ആ കുറച്ച് അരിയെടുത്ത് അതിൻ്റെ കൂടെ നമുക്ക് ഈ റാഗിയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ശരീരത്തിന് നല്ലതാണ്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. സാധാരണ അരയ്ക്കുമ്പോഴാണ് ഉപ്പിടേണ്ടത്, ഞാൻ മറന്നുപോയി. പിന്നിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിന് വേണമെങ്കിൽ നമുക്ക് ഉഴുന്നും കൂടി ഇട്ടാം. ഉഴുന്നിട്ട് തലേന്ന് അരച്ച് വെക്കണം. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. അങ്ങനെ നമ്മൾ ദോശ ചുടാൻ പോവാണ്. ഇപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മുടെ മുത്താറി അഥവാ റാഗിയും അരിയും മാത്രമാണ്, വേറൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. കുറച്ച് ഇതാ ലൂസാക്കിയിട്ടുള്ളത് ഞാൻ. ഇത് എത്ര ലൂസാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുടാം. ഇത് കുറച്ച് ലൂസിലായതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കാം. സാധാരണ നമ്മൾ പച്ചരി നീർദോശ എന്ന് പറയും, അതുണ്ടാക്കുന്ന പോലെ തന്നെ. ഇപ്പോൾ കണ്ടോ അതിൻ്റെ കളറ് മാറി. ഇപ്പോൾ വെള്ള പോലെയായിരുന്നു, ഇപ്പോൾ വെന്ത് വരുമ്പോഴേക്ക് അതിൻ്റെ നിറം മാറിയിട്ടുണ്ട്. ഇതുണ്ടോ മാവ് ഇങ്ങനെ കളറ്. പൊടിച്ചതാണെങ്കിൽ നല്ല കളറുണ്ടാവും. കുറച്ച് ഞാൻ തീ കൂട്ടി തന്നെയാണ് വെച്ചിട്ടുള്ളത്. കുറച്ച് വേവാനുണ്ട്.
ഇതിന്റെ തവി കുറച്ച് കനം കൂടിയോണ്ട് എടുക്കാനൊരു ബുദ്ധിമുട്ട്. അതിന്റെ സ്റ്റിക്കർ പോലും ഞാൻ പറിച്ചില്ല. അവിടെ നല്ല അടിപൊളി ദോശയായിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നല്ലോണം വേണമെങ്കിൽ മുരിച്ചെടുക്കാം കേട്ടോ. അത് ഇച്ചിരി ഇതാ കണ്ടോ, അടിപൊളി ദോശ. ഇത് ചൂടോടെ കഴിക്കുന്നതായിരിക്കും രസമുണ്ടാകാം. ഇത് കുറച്ച് വണ്ണം കൂടിയുണ്ട്, വലിയ പ്രശ്നം ഈ തവി കൊണ്ട്. ഞാനൊരു 2 ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. ചൂട് പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് തിന്നാൻ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഞാൻ കുറച്ച് കനത്തിലാണ് ചുടുന്നത്. പിന്നെ ഇതിനെ കൊണ്ടുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കറക്കി കൊടുത്താൽ മതി. സാധാരണ ദോശ ഇടും പോലെ തന്നെയാണ്, വ്യത്യസ്തമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ റാഗി ദോശയായി. ഇനി നമ്മൾ ഞാൻ കാപ്പി ഇട്ടത്, മധുരം കഴിക്കാത്തതുകൊണ്ട് കാപ്പിപ്പൊടി കുറച്ചിട്ട് നല്ല ചൂട് കാപ്പി നല്ല ദോശയും. ഞാൻ കറിയൊന്നും ചേർക്കുന്നില്ല, എനിക്ക് കറി ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കഴിക്കാൻ. അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. പക്ഷെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിന് ചൂടോടെ കഴിക്കണം, അപ്പോഴാണ് അത് ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യണേ. ടാറ്റ ബൈ.